വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College since 1960.
നാഷണൽ യുവ കോപ്പറേറ്റീവ് സൊസൈറ്റി chelakkara ശാഖയുടെ ഇൻവെസ്റ്റേഴ്സ് മീറ്റും ബന്ധുസംഗമവും സംഘടിപ്പിച്ചു.
നാഷണൽ യുവ കോപ്പറേറ്റീവ് സൊസൈറ്റി chelakkara ശാഖയുടെ ഇൻവെസ്റ്റേഴ്സ് മീറ്റും ബന്ധുസംഗമവും തോന്നൂർക്കര MSN ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ നിർവഹിച്ചു.
സംബന്ധിച്ചിടത്തോളവും 14-ൽ നിന്ന് 15-ലേക്ക് കടക്കുന്ന ഘട്ടം സുപ്രധാനമായിട്ടുള്ളൊരു ഘട്ടമാണ്. രണ്ടാമത്തെ കാര്യം, രാജ്യം ആഗോള ശക്തിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 11 വർഷക്കാലത്തിനിടയിൽ ഇന്ത്യ 10-ാം സ്ഥാനത്ത്, ആഗോളതലത്തിലുള്ള 10-ാം സ്ഥാനത്ത് നിന്നിരുന്നതിൽ നിന്ന് 5-ാം സ്ഥാനത്തെത്തി. അടുത്ത ഏതാനും വർഷങ്ങൾക്കകം ഇന്ത്യ ലോകത്തിലെ ഏറ്റവും സുപ്രധാനമായ 3 സാമ്പത്തിക ശക്തികളിൽ ഒന്നായിട്ട് മാറും എന്നുള്ളത് നമ്മുടെ അവകാശവാദമല്ല, ലോകത്തിലെ സാമ്പത്തിക വിദഗ്ധന്മാരെല്ലാവരും വിലയിരുത്തിയിട്ടുള്ള ഒരു കാര്യമാണ്. ആ 3 സാമ്പത്തിക ശക്തികളിൽ ഒന്നായിട്ട് മാറുമ്പോൾ അത് മാറാൻ പോകുന്നത് രാജ്യത്തെ വിവിധ മേഖലകളിൽ കൈവരിക്കാൻ പോകുന്ന പുരോഗതിയുടെ ഒരു സൂചനയായിട്ട് അതിനെ കാണണം. രാജ്യം മുഴുവൻ കൈവരിക്കാൻ പോകുന്ന പുരോഗതിയിൽ ജനങ്ങളുടെ പങ്കാളിത്തവും അതിൻ്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി 2047-ഓടുകൂടി ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമായിട്ട് മാറാൻ വേണ്ടി ഈ രാജ്യത്തെ എല്ലാവരുടെയും പങ്കാളിത്തമുണ്ടാകണം എന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തത്. 2022-ൽ സ്വാതന്ത്ര്യത്തിൻ്റെ 75 വർഷം നമ്മൾ പൂർത്തിയാക്കി. 2021-ലെ സ്വാതന്ത്ര്യ ദിനത്തിൽ സംസാരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, നമ്മൾ 74 വർഷം പൂർത്തിയാക്കി, അടുത്ത വർഷത്തോടുകൂടി ഇന്ത്യ സ്വാതന്ത്ര്യത്തിൻ്റെ 75 വർഷം പൂർത്തിയാക്കുകയാണ്. പക്ഷേ 75 വർഷം പൂർത്തിയാക്കുന്ന ഘട്ടത്തിൽ നമ്മളൊന്ന് പിന്നോട്ട് തിരിഞ്ഞു നോക്കിയാൽ
നാഷണൽ യുവ കോപ്പറേറ്റീവ് സൊസൈറ്റി പ്രസിഡന്റ് രാജഗോപാലൻ K അധ്യക്ഷനായി.
നമ്മുടെ നാട്ടിലെ ഷെയർ ഹോൾഡേഴ്സിൻ്റെ അവരുടെ എല്ലാവരുടെയും തന്നെ ഒരു നിർബന്ധിതമായിട്ടുള്ള ചോദ്യം ചെയ്യൽ, ഗ്രാമീണ തലത്തിൽ ചോദ്യം ചെയ്യൽ, ഞങ്ങളുടെ ഷെയർ വാങ്ങിയിരുന്നു, അതെന്തായി, അതെന്തായി, അതെന്തായി.
നമ്മുടെ ഗ്രാമീണ തലത്തിൽ തന്നെ ഈ ഒരു പരിപാടി അത്ര ഗംഭീരമായി ഇതിനു മുൻപൊന്നും നടന്നിട്ടില്ല. കാരണം ഇവിടെ ഈ സാധാരണ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള സഹകരണ സംഘങ്ങൾ, ഇവിടുത്തെ വിവിധ രാഷ്ട്രീയ കക്ഷികൾ ഭരിക്കുന്ന രാഷ്ട്രീയ സഹകരണ സംഘങ്ങൾ, അത് ഇവിടെയുള്ള ആളുകൾക്ക് ശീലമുള്ളൂ. പക്ഷേ ഇതേപോലെ കേന്ദ്രീകൃതമായ ഒരു സൊസൈറ്റി ആദ്യമായാണ് ഇവിടെ വന്നത്. ജനങ്ങളുടെ എല്ലാം ഷെയർ വാങ്ങിച്ചുകൊണ്ട് എത്ര ഷെയറാണോ 1000-ൽ പരം രൂപ വാങ്ങിക്കൊണ്ട് നമ്മൾ തുടങ്ങിയത്, അതെല്ലാം അത് വെച്ചുകൊണ്ടാണ് നമ്മൾ ആരംഭിക്കുന്നത്. സർക്കാരിൻ്റെ യാതൊരു തരത്തിലുള്ള സഹായവും സാമ്പത്തിക സഹായവും നമ്മൾക്കില്ല. 194 പേരുടെ ഷെയർ വാങ്ങിക്കൊണ്ടോ 196 പേരുടെ ഷെയർ വാങ്ങിക്കൊണ്ടോ നമ്മൾ തുടങ്ങിയെങ്കിൽ അത്രയും പണം വെച്ചുകൊണ്ടാണ് നമ്മൾ ആദ്യം 25,000 രൂപ വെച്ച് ആളുകൾക്ക് ലോൺ കൊടുത്തു തുടങ്ങിയത്. അത് കണ്ട് നമ്മുടെ സംസ്കാരത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ, നമ്മളിൽ വിശ്വസിക്കുന്ന ആളുകൾ ഡെപ്പോസിറ്റ് വെച്ച് ആ ഡെപ്പോസിറ്റിൽ നിന്നും ലോൺ കൊടുത്തുകൊണ്ടാണ് നമ്മൾ പുരോഗമിച്ചത്. ആദ്യം 25,000 രൂപ കൊടുത്തിരുന്നു. അത് കറക്റ്റായി വന്നപ്പോൾ പിന്നെ അവർക്ക് 50,000 കൊടുക്കാൻ തുടങ്ങി. അത് കറക്റ്റായി വന്നപ്പോൾ പിന്നെ അവർക്ക് 75,000 1 ലക്ഷം വരെ കൊടുക്കാൻ തുടങ്ങി. ഇപ്പോൾ നമുക്ക് തരക്കേടില്ലാത്ത തലത്തിൽ chelakkara നിയോജക മണ്ഡലത്തിലെ ഒരു നല്ല ശതമാനം ആളുകൾ നമ്മുടെ ഈ 1000 രൂപ ഷെയർ ഹോൾഡേഴ്സ് അല്ലാതെ ചെറിയ ഷെയർ ഹോൾഡേഴ്സായിക്കൊണ്ട് കണ്ടമാനം ആളുകൾ ലോൺ വാങ്ങിച്ച് ജാമ്യക്കാരായി മറ്റും.
സെക്രട്ടറി ഷിബിൻ പി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ NYCS Palakkad branch പ്രസിഡന്റും BJP state general സെക്രട്ടറിയുമായ C Krishnakumar, national director advocate Balu, general manager Sethumadhavan, Bharatiya Vanijya Vyavasaya Samithi സംസ്ഥാന പ്രസിഡന്റും BJP സംസ്ഥാന സെക്രട്ടറിയുമായ നാഗേഷ് എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. Legal adviser advocate Pradeep Kattalath, advocate Hari Kiran എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. സതീഷ് യു പരിപാടിക്ക് നന്ദി അർപ്പിച്ചും സംസാരിച്ചു. ഇന്ത്യയിലുടനീളം പ്രവർത്തിക്കുന്ന സഹകരണ സംഘമാണ് നാഷണൽ യുവ കോപ്പറേറ്റീവ് സൊസൈറ്റി. ഗ്രാമീണ മേഖലയിലെ ചെറുകിട ഇടത്തരം സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുക എന്ന ലക്ഷ്യത്തോടുകൂടി കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്നു.
ഇവിടെ ഇവിടെ ശിവനേട്ടാ, ഇവിടെ നോക്കണേ, നോക്കണേ.
News desk CCV.